Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
സംസ്ഥാന സർക്കാരിനെതിരെ U D F സംഘടിപ്പിക്കുന്ന കുറ്റവിചാരണ സദസ്സ് അടുത്ത തിങ്കളാഴ്ച വണ്ടൂരിൽ നടക്കും. മൂന്ന് മണിക്ക് ടാക്സി സ്റ്റാൻഡിൽ നടക്കുന്ന പരിപാടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് M L A A P Anilkumar പറഞ്ഞു.
U D F നിയോജകമണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആ, സംസ്ഥാന ഗവൺമെന്റിനെതിരെയുള്ള കുറ്റവിചാരണ സദസ്സ് ഈ വരുന്ന പതിനെട്ടാം തീയതി വൈകിട്ട് മൂന്ന് മണി മുതൽ ആറ് മണി വരെ വണ്ടൂരിൽ വെച്ച് നടക്കുകയാണ്. ആ, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, അതുപോലെ തന്നെ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, അതുപോലെ എം എൽ എമാരായ പി കെ ബഷീർ, ഷംസുദ്ദീൻ തുടങ്ങിയവരൊക്കെ ആ, സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ, ഈ ഗവൺമെന്റിനെതിരായ ജനവികാരം പൂർണ്ണമായി പ്രകടിപ്പിക്കുന്ന രീതിയിലുള്ള ആ, ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള കുറ്റവിചാരണ സദസ്സാണ് പതിനെട്ടാം തീയതി വണ്ടൂരിൽ സംഘടിപ്പിക്കുന്നത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.